കുമളിക്കടുത്തുള്ള വനവാസിക്കുടിയിൽ നിന്നും ഗൃഹനാഥനെ കാണാതായി രണ്ടു മാസം പിന്നിട്ടിട്ടും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെന്ന് കുടുംബം. മന്നാക്കുടി സ്വദേശി അയ്യപ്പനെയാണ് കഴിഞ്ഞ മെയ് മാസം പന്ത്രണ്ടാം തീയതി കാണാതായത്. പ്രാഥമിക അന്വേഷണം നടത്തി പോലീസും കേസ് അവസാനിപ്പിച്ചതോടെ ആശങ്കയിലായിരിക്കുകയാണ് കുടുംബം. ചില സംശയങ്ങൾ കുടുംബം മുൻപോട്ട് വയ്ക്കുമ്പോഴും ഇതിൽ കൃത്യമായ അന്വേഷണം പോലീസ് നടത്തിയിട്ടില്ലെന്നാണ് ആരോപണം.
സഹോദരിയുടെ മകളുടെ വീട്ടിൽ മറന്നുവെച്ച ഫോൺ തിരികെ എടുക്കാൻ മെയ് മാസം പന്ത്രണ്ടാം തീയതിയാണ് അയ്യപ്പൻ പോയത്. രാത്രി വൈകിയും അയ്യപ്പനെ കാണാതായതോടെ സഹോദരിയുടെ മകളെ വിളിച്ചു തിരക്കിയപ്പോൾ ഭർത്താവിനൊപ്പം അയ്യപ്പൻ വീട്ടിലേക്ക് പോകുന്നുവെന്ന മറുപടിയാണ് ലഭിച്ചത്. രാത്രി വൈകിയും ഇരുവരെയും കാണാതായതോടെ രാവിലെ വീണ്ടും സഹോദരിയുടെ മകളുടെ ഭർത്താവിനെ ഫോണിൽ വിളിച്ചു. എന്നാൽ അയ്യപ്പൻ തന്നോടൊപ്പം വന്നില്ല എന്ന മറുപടിയാണ് ലഭിച്ചത്. പകൽ സമയം കൂടി കാത്തിരുന്നിട്ടും അയ്യപ്പൻ വരാതായതോടെ കുമളി പോലീസിൽ പരാതി നൽകിയിരുന്നതായി കുടുംബം പറയുന്നു.
ഫോണ് കളഞ്ഞു പോയായിരുന്നു. അപ്പോൾ ഫോൺ ഫോൺ അന്വേഷിച്ച് പോയ ആളാണ്. ബന്ധു വീട്ടിൽ പോയിട്ടാണ് മിസ്സായേക്കുന്നത്. ആ അവിടെ പോയിട്ട് അവിടെ ചെരുപ്പ് മാത്രമേ ഉള്ളൂ. അവിടെ കയറിപ്പോയത് എല്ലാവരും കണ്ടെന്ന് പറഞ്ഞു. പക്ഷെ അവിടെ നിന്ന് ഇറങ്ങി വന്നത് ആരും കണ്ടില്ലെന്നാണ് പറയുന്നത്. പക്ഷെ ആൾ പിന്നെ എവിടെ പോയെന്ന് അറിയത്തില്ല. പോലീസിന് പരാതി കൊടുത്തു. പോലീസുകാർ അന്വേഷിക്കുന്നുണ്ട് ഇപ്പോഴും. പിന്നെ പട്ടിയൊക്കെ കൊണ്ടുവന്നു. അവർ അന്വേഷിച്ച് അവിടെയും അന്വേഷിച്ചിട്ട് അവിടെ എങ്ങും ചെന്നില്ലെന്നാണ് പറയുന്നത്. ബന്ധു വീട്ടിലൊക്കെ വിളിച്ച് ചോദിച്ചു, അവിടെയും പോയിട്ടില്ലെന്നാണ് പറയുന്നത്.
അയ്യപ്പനെ കാണാതായതിനു പിന്നാലെ ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും വീടുകളിലും വനത്തിനുള്ളിൽ അയ്യപ്പൻ പോകാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലും തിരച്ചിൽ നടത്തിയിരുന്നു. എന്നാൽ കണ്ടെത്താൻ കഴിഞ്ഞില്ല. പോലീസ് നായയെ എത്തിച്ച് പരിശോധന നടത്തിയെങ്കിലും കൃത്യമായ വിവരങ്ങൾ ഒന്നും ലഭിക്കാതെ വന്നതോടെ പോലീസും പിൻവാങ്ങി. അയ്യപ്പനെ കാണാതാകുന്നതിന് രണ്ടു ദിവസം മുമ്പ് സഹോദരിയുടെ മകളുമായി വാക്കുതർക്കം ഉണ്ടായിരുന്നു. ഇക്കാര്യങ്ങളെ സംബന്ധിച്ച് കുടുംബം സംശയങ്ങൾ ഉന്നയിച്ചെങ്കിലും പോലീസ് വിശദമായി അന്വേഷിച്ചില്ലെന്നും ആരോപണമുണ്ട്. സംഭവവുമായി ബന്ധപ്പെട്ട് പ്രത്യക്ഷ സമരത്തിലേക്ക് കടക്കാനൊരുങ്ങുകയാണ് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ.